വാഴക്കാട് മുടക്കോഴി മലയിൽ വീണ്ടും ചെങ്കൽ ഖനനം ആരംഭിക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം വ്യാപകമാവുന്നു. ഖനനത്തിന് ലൈസൻസ് നൽകരുതെന്ന് സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു. പ്രതിഷേധ സമരം വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് president advocate M K Naushad ഉദ്ഘാടനം ചെയ്തു.
മുടക്കോഴിമലയിൽ നിർത്തിവെച്ച ചെങ്കൽ ഖനനത്തിന് ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ലൈസൻസ് നൽകാനുള്ള നീക്കത്തിനെതിരെയാണ് മുടക്കോഴിമല സംരക്ഷണ സമിതി പ്രതിഷേധിച്ചത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും വെല്ലുവിളി ഉയർത്തി ചെങ്കൽ ഖനനം തുടരാൻ അനുവദിക്കില്ലെന്ന് സംരക്ഷണ സമിതി അറിയിച്ചു.
മുടക്കോയിമല കുറേ കാലങ്ങളായി ചെങ്കൽ ഖനനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ദുരിത ഫലങ്ങൾ അനുഭവിക്കുന്ന ജനങ്ങളുടെ ശക്തമായിട്ടുള്ള, അതുപോലെ തന്നെ നാട്ടുകാരുടെയും സമര സംരക്ഷണ സമിതിയുടെയും ശക്തമായിട്ടുള്ള പ്രതിഷേധത്തെ തുടർന്ന് കഴിഞ്ഞ എട്ട് മാസമായിട്ട് ഇത് നിർത്തിവച്ചിരിക്കുകയാണ്. വീണ്ടും അതിന് അനുമതി നൽകുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഗവൺമെൻറ് ആ ശ്രമത്തിൽ നിന്നും പിന്തിരിയണമെന്ന്, ഈ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങളുടെ കൂടെ നിൽക്കേണ്ട ഗവൺമെൻറ് ഈ വൻകിട ചെങ്കൽ ഖനന ലോബിക്ക് അനുകൂലമായിട്ടുള്ള സമീപനം എടുക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, എടുക്കാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ സമരവുമായിട്ട് ഞങ്ങളെല്ലാവരും മുന്നോട്ട് പോയത്.
ഇക്കഴിഞ്ഞ കാലവർഷത്തിൽ ഒട്ടനവധി വീടുകൾക്കാണ് ദുരിതമുണ്ടായത്. വീടുകളുടെ സംരക്ഷണ ഭിത്തി തകർന്ന സാഹചര്യവുമുണ്ടായി. ചെങ്കൽ ഖനനം നടത്തിയ കുഴികളിൽ വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യം ഒരു വാട്ടർ ബോംബായി മാറുമെന്ന ഭീഷണിയിലാണ് നാട്ടുകാർ.
മുടക്കോയി മലയിൽ വീണ്ടും ഒരിടവേളയ്ക്ക് ശേഷം സി ഐയുടെ ഒക്കെ ലൈസൻസ് ഒപ്പിച്ച് ഖനനം നടത്താനുള്ള പരിപാടിയിലാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ വർഷകാലത്തൊക്കെ ഉണ്ടായിട്ടുള്ള വലിയ ദുരന്തം, ഇതിൻ്റെയൊക്കെ ഓരോരോ ബാക്കി പത്രം ഇവിടെ അനുഭവിച്ചു കഴിഞ്ഞു. വീടുകളിൽ നിന്നും പുറത്തിറങ്ങേണ്ട ഒരു അവസ്ഥയാണ് നല്ല ശക്തമായ മഴ പെയ്താൽ വീടുകൾക്കുള്ളത്. ഇതൊക്കെ ഈ സാഹചര്യങ്ങളൊക്കെ ഞങ്ങൾ ഈ സമരം തുടങ്ങുമ്പോൾ സംഭവിച്ച അന്ന് പറഞ്ഞ് എന്തൊക്കെ ഉണ്ടായോ അതൊക്കെ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സി ഐയുടെ ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ വന്ന് പരിശോധനയൊക്കെ നടത്തി ഇതൊക്കെ നിയമലംഘനങ്ങൾ അവർ റിപ്പോർട്ട് ചെയ്ത് ചെയ്യുകയും ചെയ്തതാണ്. ഇതൊക്കെ ഉണ്ടായിട്ടും വീണ്ടും ലൈസൻസ് ഒപ്പിച്ചിട്ട് വളരെ ജനങ്ങളുടെ ബുദ്ധിമുട്ടാക്കി ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണി ഉയർത്തുന്ന രൂപത്തിലുള്ള ചെങ്കൽ ഖനനം അത് വലിയ പ്രയാസങ്ങളാണ് സൃഷ്ടിക്കുന്നത്.
പ്രതിഷേധ സമരം വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം കെ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് പി എ പൗരൻ മുഖ്യാതിഥിയായി. കുന്നമംഗലം പഞ്ചായത്ത് മുൻ പ്രസിഡന്റും KERALA നദീ സംരക്ഷണ സമിതി ചെയർപേഴ്സണുമായ രമാദേവി ടീച്ചർ മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് മെമ്പർ മൂസക്കുട്ടി അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം സി കെ റഷീദ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ആർ പി ഹാരിസ്, ജയ്സൽ എളമരം, ശ്രീനിവാസൻ, സലാഹുദ്ദീൻ, സമരസമിതി കൺവീനർ എക്സൽ ജമാൽ, അൻവർ ഷെരീഫ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Vazhakkad.